നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
ഇന്നലെ പ്രധാനമന്ത്രി ഓർമ്മപ്പെടുത്തിയൊരു കാര്യമുണ്ട്, മോർബി ദുരന്തം.
ഗുജറാത്തിൽ
രാജ്കോട്ടിലെ മക്ചു അണക്കെട്ടിൽ തകരുകയും അവിടെ ഏകദേശം ഇരുപത്തി അയ്യായിരത്തോളം ആളുകൾ മരണമടയുകയും ചെയ്തു എന്ന് അദ്ദേഹം ഇന്നലെ ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തുകയുണ്ടായിരുന്നു. കാരണം ആ സമയത്ത് അദ്ദേഹം അവിടെ വോളണ്ടിയർ ആയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
വോളണ്ടിയർ ആയിരുന്നു
അപ്പോൾ അതുകൂടാണ്ട് ഇന്നിപ്പോൾ തുംഗഭദ്ര അണക്കെട്ടിൻ്റെ ഒരു ഷട്ടർ തകർന്ന് അവിടെ വലിയൊരു അപകടം സംഭവിച്ചിട്ടുണ്ട്.
തുംഗഭദ്ര, കർണാടകത്തിൽ.
ഇങ്ങനെയൊക്കെ നടക്കുന്ന സമയത്ത് മലയാളികളുടെ മനസ്സിൽ എന്നും പേടിയിട്ടും, മലയാളികളുടെ മാത്രമല്ല, ഏകദേശം തമിഴ്നാട്ടിലെ അഞ്ചോളം ജില്ലകളും കേരളത്തിലെ അഞ്ചോളം ജില്ലകളും ഭയത്തോടുകൂടി നോക്കിക്കാണുന്ന ഒരു ഡെമോക്രസിൻ്റെ വാളും മാതിരി പോലെ ഇവിടെ അധിവസിക്കുന്ന മനുഷ്യരുടെ തലയ്ക്ക് മുകളിൽ തൂങ്ങി നിൽക്കുന്ന ഒന്നാണ് നമ്മുടെ mullaperiyar dam എന്ന് പറയുന്നത്. അതായത് ഏതൊരു മനുഷ്യനിർമ്മിതമായ കൺസ്ട്രക്ഷനും നൂറ് വർഷത്തിന് മേളിൽ നിലനിൽക്കില്ല എന്നുള്ള ഒരു തത്വം നിലനിൽക്കുകയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തിൻ്റെ ലീസ്, അതായത് വെള്ളം തമിഴ്നാടിനും വൈദ്യുതി കേരളത്തിനും എന്നൊക്കെയുള്ള രീതിയിലൊരു എഗ്രിമെൻ്റ് തയ്യാറാവുകയും അത് നടപ്പിലാക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. ഇത് കോടതി വ്യവഹാരങ്ങൾ സുപ്രീം കോടതിയിൽ വരെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതിനൊരു അവസാനം എന്ന് പറയുന്നതില്ല. ഇവിടുത്തെ ഈ കേരളത്തിലെ ഈ അഞ്ച് ജില്ലകളിലെ ആളും ഭയങ്കരമായ ഒരു ഭയത്തിൻ്റെ നിഴലിലാണുള്ളത്. അതോടൊപ്പം തന്നെ ഡിണ്ടിഗൽ, മധുര പോലെയുള്ള, ശിവഗംഗ പോലെയുള്ള സ്ഥലങ്ങളിൽ അവിടെയുള്ള അഞ്ചോളം ജില്ലകളിലെ ആളുകളും വളരെയധികം ഒരു ഭയത്തിൻ്റെ നിഴലിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ജീവന് മേൽ മനുഷ്യനുള്ള ഭയത്തെ ഈ സർക്കാരുകൾ, ഇപ്പൊ തമിഴ്നാട് സർക്കാർ കാണാതിരിക്കുന്നതാണോ അതോ കണ്ടില്ല എന്ന് നടിക്കുന്നതാണോ ഇവിടെ?
അല്ലേ, കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലമായിട്ട് കേരളത്തും അതുപോലെ തന്നെ തമിഴ്നാടും തമ്മിലുള്ള ഏറ്റവും വലിയ തർക്കം എന്ന് പറയുന്നത് മുല്ലപ്പെരിയാർ ജല ഈ പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഡാമുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ്. നമുക്കറിയാം, ഈ അതിൻ്റെ പിന്നെ ശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമം നടക്കുകയും അതിൻ്റെ അതിൻ്റെ യഥാർത്ഥ അവകാശികൾ ആരാണ് എന്നുള്ളതിൽ തർക്കം നടക്കുകയൊക്കെ ചെയ്തു. ഇപ്പം മലയാളിയും തമിഴ്നാടുകാരും തമ്മിലുള്ള ഏറ്റവും വലിയ വൈരവും എന്താണ് മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളായിരുന്നു. നമ്മൾ ഏതൊരു സിനിമയിൽ പറയണത്, നീ മുല്ലപ്പെരിയാറിന്ന് വെള്ളം കക്കുമല്ലടാ എന്ന് പറയുന്ന തരത്തിൽ. ഇപ്പം നമുക്കറിയാം, തമിഴ്നാടിനെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ജില്ലകളിലെല്ലാം ഉള്ള കൃഷി മുല്ലപ്പെരിയാറിനെ അടിസ്ഥാനമാക്കിയാണ്. ഇത്ര ഘന സെന്റിമീറ്റർ പിന്നെ അടി ജലം ഒക്കെ കൊടുക്കണം എന്നുള്ള കാര്യമുണ്ട്. പക്ഷെ നമ്മളിത് കാണേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത്, ഒന്ന്, ഇത് ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പണിത ഒരു ഡാമല്ല എന്നുള്ളത് തന്നെയാണ്. സ്വാതന്ത്ര്യലബ്ധിക്കൊക്കെ മുന്നേ എത്രയോ മുന്നേ തന്നെ ഇംഗ്ലീഷുകാരുടെ കാലത്തുണ്ടാക്കിയ ഡാമാണ്. ഇപ്പോൾ സ്വാതന്ത്ര്യത്തിന് മുന്നേ ഉണ്ടാക്കിയ മഹാരാജാവും ഒക്കെ ആയിട്ട്, തിരുവിതാംകൂർ മഹാരാജാവൊക്കെ ആയിട്ടുണ്ടാക്കിയ ഒരു ഒരു പിന്നെ എഗ്രിമെന്റിന്റെ പുറത്താണ് ഈ ഡാമിന്റെ നിർമ്മാണവും അതിന്റെ അധികാരവും ഒക്കെ ബന്ധപ്പെട്ട് കാലങ്ങൾ ഏറെ കഴിഞ്ഞിരിക്കുന്നു. ഈ ഡാം കഴിഞ്ഞ് നൂറ് വർഷമൊക്കെ കഴിഞ്ഞൊരു ഡാം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ മുന്നിൽ വലിയ ജലബോംബായി മാറിയിരിക്കുന്നു. ഇപ്പൊ മാറി മാറി വന്ന എല്ലാ സർക്കാരുകളും, അതിപ്പോ ജയലളിതന്റെ കാലത്തും അതുപോലെ തന്നെ ഇവിടെ കേരളത്തിൽ വന്ന പല സർക്കാരുകളും ഈ തമിഴ്നാടുമായിട്ട് പലപ്പോഴായിട്ട് വലിയ രീതിയിലുള്ള തർക്കങ്ങൾക്കൊക്കെ വഴിവെക്കുകയും പിന്നീട് അത് കേന്ദ്ര സർക്കാരുകൾ പലപ്പോഴായിട്ട് ഇടപെടുകയൊക്കെ ചെയ്ത് അതിന് പ്രത്യേക സമിതിയെ വെക്കുകയും ഈ സമിതിയാണ് പലപ്പോഴും മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ടുള്ള തർക്കത്തിന്റെ സമയത്തൊക്കെ ഇടപെടുകയും ഒക്കെ ചെയ്യുന്നത്. ഇപ്പോഴും അവിടെ എന്തൊക്കെ കൺസ്ട്രക്ഷനാണ് തമിഴ്നാട് നടത്തിക്കൊണ്ടതിനെ കുറിച്ചിട്ട് കേരളത്തിന് വളരെ വ്യക്തതയില്ല. കേരളം പലപ്പോഴായിട്ട് ഈ ഇതിലെ വിഷയങ്ങളിലൊക്കെ കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ കൊണ്ടുവരികയൊക്കെ ചെയ്തെങ്കിൽ പോലും ഇത് ഡീകമ്മീഷൻ ചെയ്യണം എന്നുള്ള ആവശ്യം ഇന്നേ വരെ അംഗീകരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് പലപ്പോഴും പല സമിതികളും ശുപാർശയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇത് സുപ്രീം കോടതിയിലും ഒക്കെ ആയിട്ട് നിരവധി വർഷങ്ങളായി നടക്കുന്ന നിയമ പോരാട്ടമാണ്. ഇതൊക്കെ പറയുമ്പോഴും ഈ കേരളത്തിലായാലും ശരി തമിഴ്നാട്ടിലായാലും ശരി ഇത് വലിയ ഒരു ഭീഷണിയായിട്ട് തന്നെ നിലനിൽക്കുക. തമിഴ്നാട്ടിൽ എത്രത്തോളം അത് ആ അത് ഉൾക്കൊള്ളുന്നുണ്ടോ എന്നതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. എങ്കിലും തമിഴ്നാട്ടിലെ ആളുകൾ അത് ഉൾക്കൊള്ളുന്നുണ്ട് തന്നെയാണ് നമുക്കറിയാവുന്നത്. പക്ഷേ അതിനേക്കാൾ ഏറെ ഇപ്പം എറണാകുളം പോലെയുള്ള ജില്ലകളിലാണ് ഏറ്റവും വലിയ ഇതിൻ്റെ ഒരു ഭീഷണിയുടെ നിഴലിൽ കഴിയുന്നത്. നമുക്കറിയാം രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ ഈ വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് നമ്മുടെ ഇടുക്കി ഡാമിൽ നിന്ന് ഒഴുകി വന്ന ജലം എത്രത്തോളം ഭീകരത നമ്മളെ ഈ പ്രദേശങ്ങളിൽ സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. ഇപ്പം ആലപ്പുഴയായാലും ശരി, അതുപോലെ തന്നെ എറണാകുളം ജില്ലയിലും തൃശ്ശൂരിൻ്റെ പകുതി ഭാഗവും ഒക്കെ ഈ അവിടെ നിന്ന് ഒഴുകി വന്ന ജലം നമ്മളെ നമ്മുടെ ജീവിതത്തെ ആകെ തകിടം മറിക്കുകയും വലിയ ഭീതിയിലേക്കൊക്കെ നമ്മളെ കൊണ്ടുവരും. ഈ സമയത്തും നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയം എന്ന് പറയുന്നത് മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ടായിരുന്നു നമ്മൾ നടത്തിയ ചർച്ചകൾ. ഇപ്പം പി ജെ ജോസഫ് സാറ് മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം ഒരു ദിവസം പറഞ്ഞു, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. കാരണം എന്താണ് സംഭവിക്കുക, എത്ര ജീവനാണ് പൊലിയുക എന്നതിനെ കുറിച്ചിട്ട് ഒരു നിശ്ചയമില്ല. എന്ത് പോയാലും എത്ര പോയാലും ഒരു പത്ത് ലക്ഷം ആളുകളൊക്കെ ഒഴുകിപ്പോകുന്ന രീതിയിലുള്ള വലിയൊരു ജലബോംബാണ് ഇവിടെ നിലനിൽക്കുന്നതെന്നുള്ള എല്ലാവർക്കും ആൾക്കറിയാം. അപ്പോൾ ഈ ആധുനികമായ എല്ലാ തരത്തിലുള്ള നിർമ്മാണ രീതികളും പഠന രീതികളും ഒക്കെ നിലനിൽക്കുന്ന ഒരു രാജ്യത്താണ് നമ്മൾ നിലനിൽക്കുന്ന ഒരു കാലത്തൂടെ നമ്മൾ കടന്നു പോകുന്നത്. അപ്പം പഴയ സുർക്കിയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടുണ്ടാക്കിയ ഈ ഡാമിൻ്റെ എത്രത്തോളം ഈ ഡാമിൻ്റെ സുരക്ഷയുണ്ട് എന്നതിനെക്കുറിച്ച് ശാസ്ത്രീയമായ വലിയ പഠനങ്ങളൊന്നും പിന്നെ ഇപ്പോഴും നടന്നിട്ടില്ലെന്ന് നമുക്കറിയാം. ഇപ്പം നമ്മളൊരു ധൈര്യത്തിൽ പറയുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞു mullaperiyar dam ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു വലിയൊരു ആശങ്കയുടെ നിഴലിലല്ല നിൽക്കുന്നത് പറഞ്ഞു. ഇതേ മുഖ്യമന്ത്രി തന്നെ ഒരു കുറച്ച് വർഷങ്ങൾക്ക് പിറകിൽ പോയി കഴിഞ്ഞാൽ മുല്ലപ്പെരിയാർ വലിയ രീതിയിലുള്ള ആശങ്കയായി നിലനിൽക്കുന്നുണ്ട് എന്നും ഇത് ഡീകമ്മീഷൻ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വലിയ രീതിയിലൊരു പ്രസംഗം നടത്തിയത്. ഇപ്പൊ സമരം നടത്തിയിട്ടുണ്ട്, വലിയ പിന്നെ പ്രസംഗം നടത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ വലിയ ക്യാമ്പയിൻ നടത്തിയിട്ടുണ്ട്.
സമരം നടത്തിയിട്ടുണ്ട്.
അപ്പൊ കാലാകാലമായി അധികാരത്തിൽ വരുന്നവർ ഇതിനെ അനുകൂലിക്കുകയും അധികാരത്തിൽ നിന്ന് പുറത്തു പോകുന്ന സമയത്ത് ഇതിനെ വലിയ ശക്തമായി ഇതിനെതിരെ പ്രചരണം നടത്തുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇവിടെയായാലും തമിഴ്നാട്ടിലായാലും നടന്നു പോകുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ ഇപ്പൊ ഡി എം കെ സർക്കാരാണ്, ഇപ്പം സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് തമിഴ്നാട്ടിൽ ഭരിക്കുന്നത്. നമ്മ ഇവിടെ പിണറായി വിജയന്റെ സർക്കാരാണ് ഭരിക്കുന്നത്. ഇവർ തമ്മിൽ വലിയ രീതിയിലുള്ള ഐക്യമുണ്ട്. രാഷ്ട്രീയപരമായും അല്ലാത്തയൊക്കെ ഐക്യം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെയും കൂടി പിന്നെ ബോധ്യത്തിലേക്ക് ഇത് കൊണ്ടുവരികയും ഇരു സർക്കാരുകളും കൃത്യമായി ചർച്ച നടത്തിക്കൊണ്ട് ഇത് ഡീകമ്മീഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യമാണ്. ഇപ്പൊ തുംഗഭദ്രയിലെ ഈ അണക്കെട്ട് പിന്നെ തകർന്ന് എത്ര പേര് മരിച്ചു എന്നതിനെ കുറിച്ച് നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് വ്യക്തമല്ല. വലിയ ആളുകൾക്ക് വലിയ രീതിയിലുള്ള അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് വരുന്ന വാർത്തകൾ.
അപകടം സംഭവിച്ചിട്ടുണ്ട്.
അതിന്റെ കൃത്യതയെക്കുറിച്ച് എത്തിയില്ല. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ വയനാട്ടിലുണ്ടായ ഈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് എത്ര പേർക്കാണ് ജീവഹാനി സംഭവിച്ചതിനെ കുറിച്ച് ഇപ്പോഴും വ്യക്തതയില്ലായ്മയുണ്ട്. എത്ര പേരെ കാണാതായിട്ട് എന്നുള്ള ഒരു വ്യക്തതയില്ലായ്മയുണ്ട്. അപ്പൊ അതിനേക്കാളൊക്കെ ഭീകരമാണ് ഈ പിന്നെ ഈ ഈ ഡാമുകളൊക്കെ പൊട്ടിയിട്ട് വലിയ രീതിയിൽ വെള്ളം വന്ന് കയറുന്നത്.
അതല്ല സാറേ, ഇതിനകത്ത് ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന ഇറക്കി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മുല്ലപ്പെരിയാർ സുരക്ഷിതമാണ്, അവിടെ യാതൊരു തരത്തിലെ അല്ല ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു.
ആ ഇപ്പൊ ആശങ്കപ്പെടേണ്ട കാര്യമില്ല.
പക്ഷേ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, തമിഴ്നാടിന്റെ ഉദ്യോഗസ്ഥന്മാര് ഒരു അഞ്ചോ ആറോ ആളുകൾ അവിടെ വന്ന് ഡാമിന്റെ പരിശോധന നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. നമ്മൾ പരിശോധന നടത്തുമ്പോൾ അവിടെ സന്ദർശിച്ച് അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തുന്നതല്ലാതെ ശാസ്ത്രീയമായിട്ട് ആ ഡാമിന്റെ സുരക്ഷിതത്വം പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മെഷീനറി അദ്ദേഹത്തിന്റെ കയ്യിലില്ല, ഒന്നുമില്ല.
സുരക്ഷ അതെ അതെ അതെ
അദ്ദേഹം ബ്ലാങ്ക് ആയിട്ട് അവിടെ വരുന്നു, എവിടെയെങ്കിലുമൊക്കെ നോക്കുന്നു, അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടൊരു പ്രസ്താവന നടത്തുകയാണ്, ഡാം സുരക്ഷിതമാണ്, ഇവിടെ യാതൊരു പ്രശ്നങ്ങളും, അതിന്റെ അടിയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മണ്ണ് എത്രത്തോളം ഉണ്ടെന്നും അതിന്റെ അടിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഈ ഡാമിന്റെ അടിവശത്തേക്ക് ചെല്ലുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ബലക്ഷയമുണ്ടോ, ഇതൊക്കെ ഒന്ന് പരിശോധിക്കുന്നതിന് ആധുനിക ഉപകരണങ്ങളും കാര്യങ്ങളും ഒക്കെ നിലനിൽക്കെ അതൊന്നും ഉപയോഗിക്കാതെ ഒരു ഉദ്യോഗസ്ഥൻ അവിടെ പോയി ആ ഡാമിന് മുകളിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നതിന് ശേഷം തിരിച്ചിറങ്ങി വന്നിട്ട് ഈ ഡാം സുരക്ഷിതമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുഴുവൻ അതേപടി വിശ്വസിക്കാൻ മലയാളികൾ അത്ര മണ്ടന്മാരാണോ?
അല്ല ഇത് ആ അല്ല, പക്ഷേ സിബി, നമ്മളിതിൽ കാണേണ്ടത് ഇതിൽ നിയമ പോരാട്ടം തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഏതാണ്ട് ഞാൻ പറഞ്ഞല്ലോ, കാൽ നൂറ്റാണ്ട് കാലമായിട്ട് കേരളവും തമിഴ്നാടും തമ്മിൽ നടക്കുന്ന ഈ പ്രശ്നത്തിൽ ഈ മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ മുല്ലപ്പെരിയാറിന്റെ അധികാരം ആർക്ക് എന്നതിനെ കുറിച്ചാണ് ഏറ്റവും വലിയ തർക്കം നടക്കുന്നത്. അത് തമിഴ്നാട്ടിലാണോ മുല്ലപ്പെരിയാർ ഡാമിന് പൂർണ്ണമായ അധികാരം, അല്ല കേരളത്തിലാണോ? ഇത് ആരാണ് പുതുക്കി പണിയേണ്ടത്, ഏത് സർക്കാരാണ് പുതുക്കി പണിയേണ്ടതിനെ കുറിച്ചുള്ള വലിയ ചർച്ചയാണ് നടക്കുന്നത്. ഇപ്പോൾ ഒരു വലിയൊരു ഡിസാസ്റ്റർ നടന്നു കഴിഞ്ഞാൽ, വലിയൊരു ദുരന്തം നടന്നു കഴിഞ്ഞാൽ അതിന്റെ പൂർണ്ണമായ ചുമതല ആർക്കാണ്? കേന്ദ്ര സർക്കാരിനാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ ദുരന്തങ്ങൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ഇതിൽ ഇടപെടുക എന്നുള്ളത് രാഷ്ട്രീയപരമായ വശങ്ങൾക്കൊക്കെ അപ്പുറത്തേക്ക് ഇതൊരു ഇത് ജനങ്ങളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് രാജ്യം തന്നെ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി എന്ന നിലയിൽ മുല്ലപ്പെരിയാർ വിഷയത്തിൽ വളരെ വ്യക്തമായൊരു തീരുമാനത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിന് കഴിയണം. അതുപോലെ തന്നെ ഇത് സുപ്രീം കോടതിയെ ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇരു സർക്കാരുകളും ചേർന്നുകൊണ്ട് ഒരു സമിതിയെ നിയമിച്ച് ഈ സമിതി വളരെ കൃത്യമായ ശാസ്ത്രീയമായ പഠനം നടത്തിയിട്ട് ഇത് സുപ്രീം കോടതി ധരിപ്പിക്കുക എന്നുള്ളൊരു മാനുഷികമായൊരു വലിയൊരു ഒരു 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 പിന്നിൽ ഒരു വസ്തുത കൂടി ഉണ്ട്. ഇതെന്തുകൊണ്ടാണ് ആളുകൾ മനസ്സിലാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം ദുരന്തങ്ങൾ സംഭവിച്ചതിന് ശേഷം മാത്രം അതിൽ ഇടപെടുക എന്നുള്ള ഒരു ഒരു രീതിയാണ് നമ്മുടെ രാജ്യത്തെ എല്ലാ സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ രീതികളൊക്കെ മാറ്റിയിട്ട് മുല്ലപ്പെരിയാർ എന്ന ഇനി സുരക്ഷിതമാണെങ്കിൽ പോലും വളരെ പഴകിയ ഡാം എന്നുള്ള രീതിയിൽ ലോകത്തിലെ ആകമാനം പല പഴകിയ ഡാമുകളും പൊട്ടി വലിയ ദുരന്തങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഇത് പൊട്ടിയതിന് ശേഷം ഇതൊരു പഠന വിഷയമാക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക, പൊട്ടാതിരിക്കാനും അതുപോലെ തന്നെ ഇത് വലിയ രീതിയിൽ ജീവഹാനി ഉണ്ടാവും, ഒരുപാട് മനുഷ്യരുകൾ ഇല്ലാതാവും, ഒരു പ്രദേശങ്ങൾ തന്നെ പല പ്രദേശങ്ങൾ എറണാകുളം പോലുള്ള വളരെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ ഇല്ലാതായി പോകുന്ന വലിയൊരു ദുരന്തത്തിലേക്ക് മുല്ലപ്പെരിയാറിനെ വലിച്ചിഴക്കാതെ ഇത് ഡീകമ്മീഷൻ ചെയ്യാനുള്ള പദ്ധതികളാണ് ഇപ്പൊ നടപ്പിലാക്കേണ്ടത്. അല്ലാതെ
അതായത് വേറെ ഏറ്റവും വലിയൊരു സംശയം ഉണർത്തുന്ന ഒരു കാര്യമുണ്ട്. കാരണം മനുഷ്യ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ മനുഷ്യനിർമ്മിതമായ ഏതൊരു കൺസ്ട്രക്ഷനും നൂറ് വർഷത്തിന് മേളിൽ നമുക്ക് ആയുസ് കൽപ്പിക്കാൻ വേണ്ടി സാധിക്കില്ല. അങ്ങനത്തെ ഒരു സാഹചര്യം നിലനിൽക്കെ, അതായത് നമ്മുടെ ട്രാവൻകൂർ തിരുവിതാംകൂർ രാജാവ് ഈ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്ക് ലീസ് എന്നുള്ളൊരു എഗ്രിമെന്റിൽ അങ്ങനെ ഒരു കരാറിൽ അദ്ദേഹം ഏർപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
അല്ല സിബി, അത് സ്വാതന്ത്ര്യത്തിന് മുന്നേ ഉള്ള രാജാവൊക്കെ ആയിട്ടുള്ള ഇത്തരത്തിലുള്ള ലീസ് അഗ്രിമെന്റും അല്ലെങ്കിൽ അന്ന് ശാസ്ത്രീയമായ പഠനങ്ങളൊന്നും നടത്താൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലൂടെ അല്ല. ആധുനിക കാലത്ത് നമ്മൾ പണ്ട് നൂറ് വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായ പല നിർമ്മിതികളും ഇപ്പോഴും അനങ്ങാതെ നിൽക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ ഇത് ഡാമാണ്. കാരണം ഈ ഒരു നിർമ്മിതി പോലെ ഒരു കെട്ടിടം പോലെ അല്ല എന്നുള്ളതാണ്. കാരണം ഇതിൽ വരുന്ന വെള്ളത്തിന്റെ ഫോഴ്സ് അത്തരത്തിലുള്ള വലിയ വിഷയങ്ങളുണ്ട്. വെള്ളം എങ്ങനെ ഏത് രീതിയിലാണ് ഇത് പിന്നെ സംഭവിക്കാൻ പോകുന്നത്, ഇതിന്റെ ഉള്ളിൽ എന്തെങ്കിലും തരത്തിലുള്ള വലിയ പിന്നെ ആളുകൾ സംഭവിച്ചിട്ടുണ്ടോ, എന്തെങ്കിലും വിഷയങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ, ഒന്നും കുറിച്ച് ശാസ്ത്രീയമായ പഠനങ്ങൾ നടത്തിയില്ല. ഇപ്പം തന്നെ ഇത് വലിയ തർക്ക വിഷയമായ സമയത്ത് ഏതോ ഒരു വിദഗ്ധൻ വന്ന് പരിശോധന നടത്തിയിട്ട് നിലവിൽ പ്രശ്നങ്ങളില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത് ദീർഘകാലം ഈ പിന്നെ ബ്രിട്ടീഷുകാർ പണിതെന്നുള്ളത് തന്നെ ബ്രിട്ടീഷുകാർ തന്നെ പറയുന്നത് ഇതിന് ഇനി വലിയ ആയുസില്ല എന്നുള്ളതാണ്. അപ്പൊ ഇതൊരു ജലബോംബായി തന്നെ നിലനിൽക്കുകയാണ്. നമ്മുടെ രാജ്യത്തിൽ തന്നെ വലിയൊരു ദുരന്തത്തിനുള്ള വഴിയായി നിൽക്കുകയാണ് ഇത് എന്നുള്ളത് നമ്മളെല്ലാ ആളുകളും മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിൽ വലിയ വാശിയല്ല ആവശ്യം. അത് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ ഇതിൽ ഇടപെടാൻ പറ്റും, സുപ്രീം കോടതിക്ക് ഇടപെടാൻ പറ്റും, അതുപോലെ തന്നെ രണ്ട് സ്റ്റേറ്റുകൾക്കും ഇതിൽ ഒരു കൃത്യമായ ഒരു ചർച്ചയിലൂടെ ഇത് ഈ പ്രശ്നപരിഹാരം ഉണ്ടാക്കാൻ പറ്റും.
നയതന്ത്രപരമായ
നയതന്ത്രപരമായ ഒരു സമീപനം യഥാർത്ഥത്തിൽ ഇതിൽ ഉണ്ടാവേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ്. ജനങ്ങളെ വെറുതെ ആശങ്കയിലേക്ക് പാനിക്കാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരുത്. പ്രത്യേകിച്ച് നമുക്കറിയാം വർഷകാലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പല പ്രദേശങ്ങളിലും ഇപ്പൊ നമുക്കറിയാം ഇടുക്കി പോലുള്ള പ്രദേശങ്ങളിലുള്ള ആളുകളൊക്കെ ജീവിക്കുന്നത് യഥാർത്ഥത്തിൽ വലിയ ആശങ്കയോടുകൂടിയാണ്. അതുകൊണ്ട് ഇത്തരം ആശങ്കകൾക്കൊന്നും വഴിയില്ലാതെ ജനങ്ങൾക്ക് കുറച്ചുകൂടി സുരക്ഷിതമായ ഒരു ജീവിതം പ്രദാനം ചെയ്യുന്ന തരത്തിലേക്കുള്ള നയപരമായ ചില തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് സർക്കാരുകൾ തയ്യാറാവണം. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെ മൂല്യമായ ഏറ്റവും പ്രധാനപ്പെട്ട കടമ. ആ കടമ നിർവഹിക്കാൻ വേണ്ടി സർക്കാരുകൾ തീർച്ചയായും ഇനിയെങ്കിലും മുൻകൈ എടുക്കണം. അല്ലെങ്കിൽ തീരുമാനങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ജനങ്ങളെ കുറച്ചും കൂടി സുരക്ഷിതമായ ജീവിതാവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി തയ്യാറാവണമെന്ന് മാത്രമേ ഇതിൽ പറയാനുള്ളൂ.
അതായത് സംസ്ഥാന സർക്കാർ ആശങ്കപ്പെടേണ്ട എന്ന് ജനങ്ങളോട് പറയുമ്പോഴും സർക്കാരിന് തന്നെ ഒരു ആശങ്ക ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഏതായാലും സംസ്ഥാന സർക്കാരും തമിഴ്നാട് സർക്കാരും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരും കൂടി കൂടിയാലോചിച്ച് മുല്ലപ്പെരിയാർ വിഷയത്തിന് ഒരു ശാശ്വത പരിഹാരം കണ്ടെത്തേണ്ടത് ഇവിടെ മനുഷ്യ ജീവനുകൾ നിലനിൽക്കുന്നതിൻ്റെ ഒരാവശ്യമാണെന്ന് കൂടി കരുതണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.